പ്രൈസ് ലോർഡ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രോഗ്രാം പാചകമുറിയിൽ കാണപ്പെടുന്ന പൊതുവായ വസ്തുക്കളാണ്. പാചകത്തിന് ഉപയോഗിക്കുന്നവയല്ല, സാധാരണയായി കാണപ്പെടുന്ന ചില വസ്തുക്കളെക്കുറിച്ച്. 1. മുറം, യെശയ്യാവ് 30:24. കലം, ചട്ടുകം, കത്രിക, കിണ്ണം, തവി, യിരെമ്യാവ് 52:18. 3. മൺപാത്രം, വിലാപങ്ങൾ 4:2. കുട്ടുകം, യെഹെസ്കേൽ 11:3. 5. അരിപ്പ, യെശയ്യാവ് 30:28. 6. കിണ്ടി, മത്തായി 23:25. 7. കത്തി, ഉൽപ്പത്തി 22:6. 8. ചൂൽ, യെശയ്യാവ് 14:23. 9. ഉരൽ, സദൃശവാക്യങ്ങൾ 27:22. 10. വട്ടി, മത്തായി 15:37. 11. വെള്ളിത്താലം, സദൃശവാക്യം 25:11. 12. തുരുത്തി, യെശയ്യാവ് 22:24. 13. അടുപ്പ്, യെഹെസ്കേൽ 43:16. 14. പറ, മത്തായി 13:33. 15. വിറക്, സദൃശവാക്യങ്ങൾ 26:20. 16. വിളക്ക്, മത്തായി 25:1. 17. തീച്ചട്ടി, കുടം, യിരെമ്യാവ് 52:19. 18. ചെറുപാത്രം, യെശയ്യാവ് 22:24. 19. മൺകുടം, സദൃശവാക്യം 26:23. 20. കൽപ്പാത്രം, യോഹന്നാൻ 2:6. 21. തിരികല്ല്, മത്തായി 24:41. 22. ഉലക്ക, സദൃശവാക്യങ്ങൾ 27:22. 23. ഭരണി, 2 രാജാക്കന്മാർ 4:2. തളിക, 2 രാജാക്കന്മാർ 2:20. 25. വെള്ളിക്കിണ്ണം, 2 രാജാക്കന്മാർ 12:13. 26. വാക്കത്തി, യെശയ്യാവ് 2:4. 27. കൊടിൽ, യെശയ്യാവ് 6:6. 28. അരിവാൾ, യെശയ്യാവ് 18:5. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്കുകളുടെ റെഫറൻസ് കമൻറ്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം. 29. ഇരുമ്പുചട്ടി. 30. വിളക്ക് തണ്ട്. 31. നാഴി. 32. വെള്ളിപ്പാത്രം. 33. മരപ്പാത്രം. 34. മുൾക്കൊളുത്ത് തീകലശം. 35. കരണ്ടി. 36. ഉരുളി. 37. ചെമ്പുകലം. 38. മരപ്പാത്രം. 39. വെള്ളിക്കിണ്ണം. 40. കൊട്ട. 41. തവി. ഇവയുടെ റെഫറൻസ് കമൻറ്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം.